ഞാനും നീയും ഒന്നാണ് എന്ന് ഭക്തനോട് പറയുന്ന ഒരു ദൈവമേ നമ്മുടെ അറിവിലുള്ളൂ. ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ, ഞാനും സ്വാമി, നീയും സ്വാമി, നീയും ayyappan, ഞാനും ayyappan എന്ന് ഇങ്ങനെ നമ്മളോട് ചേർന്ന് നിന്ന് പറയുന്ന മറ്റൊരു ദൈവം, ഒരു ദൈവസങ്കല്പം അല്ലെങ്കിൽ ഒരു ഈശ്വര സങ്കല്പം ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ayyappan നമുക്കത്ര പ്രാപ്യമായ അരികത്താണ്. പ്രാപ്യമായ ദൂരം എന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, ഭക്തി കൊണ്ട്, ആരാധന കൊണ്ട് തൊടാവുന്ന ദൂരത്തിലാണ്, തൊടാവുന്ന അരികത്താണ് അയ്യപ്പനുള്ളത്. അയ്യപ്പനെ പോലെ മറ്റൊരു ദൈവം, മറ്റൊരു ഈശ്വര സങ്കല്പം നമുക്കില്ല, ഇല്ലാതാവുന്നത് അതുകൊണ്ടാണ്. ഭക്തനും സ്വാമിയും ഒന്നാവുന്ന പുണ്യസങ്കേതമാണ് ശബരിമല. അത് ഞാൻ പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ വലിയ പ്രതിഫലം സത്യത്തിൽ ഈ ജോലി ചെയ്യുന്ന ആളുകൾ, അയ്യപ്പൻ്റെ തിരുവാഭരണം കൊണ്ടുപോകുന്ന ആളുകൾ, അത് സുരക്ഷിതമല്ലാത്ത പാതകളിലൂടെ വലിയ പരിശ്രമത്തിലൂടെ വലിയ വ്രതശക്തിയിലൂടെ നേടിയെടുക്കുന്ന ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായുള്ള വലിയ നിഷ്ഠയുടെ ഭാഗമായി ഉള്ള ഒരാചാര കർമ്മമാണ്. അപ്പോൾ അവർക്ക് യുക്തമായ പ്രതിഫലം ലഭിക്കുന്നില്ല എന്നത് അതിൻ്റെ ഒരു വശം. എങ്കിലും അസൂയയോടെ മാത്രമാണ് നമുക്കിവരെ കാണാൻ കഴിയുക. അയ്യപ്പൻ്റെ തിരുവാഭരണം സ്വന്തം ചുമലിലേറ്റി കാട് കയറി മല കയറി അയ്യപ്പൻ്റെ സന്നിധിയിലെത്താനുള്ള മഹാഭാഗ്യം ലഭിക്കുന്ന ഗുരുസ്വാമിമാർ നമ്മളെക്കാളൊക്കെ അയ്യപ്പനോട് എത്രയോ അടുത്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെയുള്ള മഹാന്മാരായ വലിയ പുണ്യം ചെയ്ത ജന്മങ്ങളാണ് അയ്യപ്പൻ്റെ ഈ ആഭരണം സ്വന്തം ശിരസിലും ചുമലിലും പേറി മലകയറി സന്നിധാനത്തിലെത്താൻ നിയോഗം ലഭിച്ച ആളുകൾ. അത് പാരമ്പര്യമായിട്ടായാലും അല്ലാതെ ആയാലും അങ്ങനെ നിയോഗം ലഭിച്ച ഗുരുസ്വാമിമാരെ ആദരിക്കുന്ന ചടങ്ങിൽ ഞാൻ സത്യത്തിൽ ഒരു മുന്നറിയിപ്പൊന്നുമില്ലാതെ ഇന്ന് രാവിലെയാണ് വിളിച്ചു പറഞ്ഞത് ഞാൻ ഈ അയ്യപ്പ സത്രത്തിൽ പങ്കെടുക്കാൻ എത്തുന്നുവെന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്നോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും എനിക്ക് കൃത്യമായി ഒരു ദിവസം മുൻകൂട്ടി പറയാൻ കഴിയാതെ പോയതുകൊണ്ട് രാവിലെ പ്രത്യേകിച്ച് മുന്നറിയിപ്പൊന്നുമില്ലാതെ ഞാൻ ശ്രീ അജിത്തിനെയും ശ്രീ ഗോപനെയും വിളിച്ചിട്ട് ഞാൻ ഇന്ന് വരാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞു. ഇങ്ങനെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വന്നിട്ട് പോലും ഈ മഹാഗുരുക്കന്മാരെ, അയ്യപ്പൻ്റെ തിരുവാഭരണം പേറുന്ന പുണ്യജന്മങ്ങളെ ആദരിക്കുവാനുള്ള അവസരം എനിക്ക് തന്നതിന് ഈ സംഘാടക സമിതിയോട്, ഗോപനോടും അജിത്തിനോടും അട അജിത്തും ഗോപനും അജിത്തും അടക്കമുള്ള ഈ സംഘാടക സമിതിയോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കട്ടെ. ഈ അവസരത്തിന് ഞാൻ എനിക്ക് ശബരിമല ayyappan തന്ന ഒരു നിയോഗമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഭക്തിയാദരപൂർവ്വം ഞാൻ അത് നിർവഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ അയ്യപ്പ സത്രം കൂടുതൽ സാർത്ഥകമാവട്ടെ, കൂടുതൽ ജനങ്ങൾ, ഭക്തജനങ്ങൾ സന്നിഹിതരാവുന്ന ഒരു മഹായജ്ഞമായി വരും വർഷങ്ങളിൽ മാറട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.